കേന്ദ്ര പൊതുമേഖലാ പെൻഷൻകാരുടെ സംഘടനയായ ഫോറം ഫോർ സിവിൽ പെൻഷനേഴ്സ് അസോസിയേഷൻ കേരളയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പാലക്കാട് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മനുഷ്യച്ചങ്ങല തീർത്തു. പെൻഷൻ വാലിഡേഷൻ നിയമം റദ്ദു ചെയ്യണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
സുപ്രീം കോടതി അടക്കം കോടതി വിധികളെ അവഗണിച്ച് പെൻഷൻകാരെ പല തട്ടുകളാക്കി ആനുകൂല്യങ്ങൾ നിഷേധിക്കുവാൻ ഉദ്ദേശിച്ചുള്ള ഈ ക്രൂരമായ നിയമം ഭരണഘടനാ വിരുദ്ധം കൂടിയാണ്. ജീവിതത്തിന്റെ നല്ല
പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക. പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക. എൻപിഎസും യുപിഎസും, എൻപിഎസും യുപിഎസും പിൻവലിക്കൂ സർക്കാരെ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻ സമരം ഉദ്ഘാടനം ചെയ്തു. പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ടി.എസ്. പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് G Rajan, V Mohandas, C Madhusoodanan, K R. Parameswaran, Satheesan Ramakrishnan, Pradeep Kumar, K Rajan എന്നിവർ പ്രസംഗിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് ഈ മാർച്ച് മാസം 25-ാം തീയതി ധനബില്ലിന്റെ ഭാഗമായിട്ട് പാർലമെൻറ്റിൽ ഒളിച്ചു കടത്തി പാസാക്കിയ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും എതിരായ കരിനിയമത്തെ പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഇന്ത്യയിലുടനീളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള മനുഷ്യച്ചങ്ങലകൾ തീർത്തുകൊണ്ട് പ്രതിഷേധമറിയിക്കുകയാണ്. ഈ പ്രതിഷേധത്തിലൂടെ ഈ കരിനിയമം പിൻവലിക്കണം എന്നും കരിനിയമം പിൻവലിക്കുന്നതുവരെ കേന്ദ്ര പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും സംയുക്തമായ അതിശക്തമായ സമരം നടക്കും എന്നും ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നറിയിപ്പ് നൽകുകയാണ്. പെൻഷൻകാരുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന അതിമഹത്തായ ഒരു പെൻഷൻ നിയമം ഉണ്ട്. ആ പെൻഷൻ നിയമം സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ച് തീരുമാനിച്ചതാണ്. ആ ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനത്തെ മറികടക്കുന്നതിന് വേണ്ടിയാണ് ഈ നിയമം വന്നിട്ടുള്ളത്.
UTV news, Palakkad.